ഒറ്റ യൂസിൽ തന്നെ നല്ല ബ്രൈറ്റനായിട്ട് നല്ല ഗ്ലോ ആയിട്ട് കിട്ടുന്ന ഒരു പാക്കാണിത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു facepack റെഡിയാക്കാൻ പോകണം. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഒരു ഓറഞ്ച് facepack എങ്ങനെ റെഡിയാക്കാമെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നാച്ചുറലായിട്ട് കിട്ടുന്ന ഫേസ് പാക്കും കൂടിയാണ്. നമ്മൾ പാർലറിൽ പോകാൻ നിൽക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ അത്രയ്ക്ക് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോ ഞാൻ ഫുള്ളായിട്ട് ഇതിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് വീഡിയോ കണ്ടു നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും subscribe ഉം കൂടി ഒന്ന് ചെയ്തേക്കട്ടോ. അത്രയ്ക്ക് നല്ല ബെനിഫിറ്റ് ആയിട്ട് നല്ല റിസൾട്ടൊക്കെ കിട്ടുന്ന ഒരു ഫേസ് പാക്കും കൂടിയാണ് ഈ ഓറഞ്ച് facepack. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഇത് ഓറഞ്ച് പൗഡറാണ്. അപ്പോൾ ഈ ഓറഞ്ച് പൗഡർ നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. പക്ഷേ നമുക്ക് നമ്മൾ വെറുതെ തന്നെ നമ്മൾ ഓറഞ്ച് കഴിക്കുന്ന സമയത്ത് വെറുതെ അത് അതിൻ്റെ തൊലി നമ്മൾ ചാടുകയൊക്കെ ചെയ്യാറാണ് പതിവ്. അതൊക്കെ കളയുക ചെയ്യാറ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഇതിൻ്റെ പീലെടുത്തിട്ട് നമുക്കിതിൻ്റെ തൊലിയെടുത്തതിന് ശേഷം നന്നായിട്ട് വെയിലത്ത് ഒരു നാലഞ്ച് ദിവസം നന്നായിട്ട് വെയിലത്ത് ഉണക്കി വെക്കുക. അതിനുശേഷം നമ്മൾ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഇത് നന്നായിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ ഈ പൗഡറാണ് കിട്ടിയിരുന്നത്. നമുക്ക് നല്ലൊരു പൗഡറായിട്ട് തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലത്തെ പൗഡർ വേണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ ഈ പൗഡർ അല്ലാതെ ഓറഞ്ച് അതിൻ്റെ തൊലി എടുത്തിട്ട് നമ്മൾ ഒരു നാലഞ്ച് മണിക്കൂർ പാലിലോ അല്ലെങ്കിൽ നോർമൽ വാട്ടറിലോ ഒന്ന് സോക്ക് ചെയ്തതിന് ശേഷം മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുക, എടുത്താൽ മതി. പക്ഷേ എനിക്ക് ഇതാകുമ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. ഈ പൗഡർ നമുക്ക് ഇതുപോലെ ഉണക്കി പൊടിച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ സൂക്ഷിച്ച് വെക്കുന്ന സമയത്ത് അത്രയൊരു എമൗണ്ട് മാത്രമേ ഇതിൻ്റെ ഓറഞ്ച് പൗഡർ നമുക്ക് യൂസ് ചെയ്യാൻ നിൽക്കണ്ടൂ. അപ്പോൾ നമുക്ക് എത്രത്തോളം എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് ഇത് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. അത്രയ്ക്ക് നല്ലൊരു ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു ഫേസ് പാക്കും കൂടിയാണ് ഓറഞ്ചിൻ്റെ ഈ പൗഡറിൽ നിന്ന് നമുക്ക് പീലിൻ്റെ പൗഡറിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഓറഞ്ച് കഴിക്കുന്നതിലൂടെ തന്നെ അതിൻ്റെ നമുക്ക് ഉള്ളിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ നാരിൻ്റെ അംശങ്ങളും നമുക്ക് ശരീരത്തിൽ എത്തുന്നില്ല. അതൊക്കെ നമ്മൾ അരിച്ചിട്ടാണ് അതിൻ്റെ ജ്യൂസ് നമ്മൾ കുടിക്കുന്നത്. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ പഴുപ്പിൽ നിന്നല്ലാതെ നമുക്കിതിൻ്റെ പീലിൽ നിന്ന് അത്രയ്ക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് പുറത്തുള്ള ഇതിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ പാക്കൊക്കെ എങ്ങനെയാണ് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഒരു സ്പൂൺ, ഒരു സ്പൂൺ അല്ല ഒരു അര സ്പൂൺ മാത്രമേ ചെയ്തെടുക്കുന്നുള്ളൂ. നമ്മളിതിൻ്റെ പൗഡർ അധികം എടുക്കണ്ട. കാരണം വെച്ചാൽ ചില ആൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാവും. ഇറിറ്റേഷൻ മാത്രമല്ല, ഇതൊക്കെ ഉപയോഗിക്കുന്നതിന് മുന്നേ നമ്മളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് മാത്രം ഒന്ന് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ആദ്യം തന്നെ ഇറിറ്റേഷനൊക്കെ ഉണ്ടാകുന്ന ആൾക്കാരുണ്ടാവും. അതുകൊണ്ടാണ് പാച്ച് ടെസ്റ്റൊക്കെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇത് അധികം എമൗണ്ട് എടുക്കുകയും ചെയ്യണ്ട. കാരണം വെച്ചാൽ കുറച്ച് എമൗണ്ട് മാത്രം എടുത്താൽ മതി. അത്രയും നല്ലൊരു റിസൾട്ട് കിട്ടുന്നൊരു സാധനം കൂടിയാണ്. അപ്പോൾ ഇത് ഞാൻ ഇതാ ഇത്ര ഒരു എമൗണ്ടാണ് എടുക്കുന്നത്. ഇതൊരു അര ടീസ്പൂൺ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഇതിൽ ഇതൊന്ന് മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് ഓറഞ്ചിൻ്റെ പൗഡർ ഇതാ അര ടീസ്പൂൺ ഞാൻ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര എമൗണ്ട് മാത്രം മതി കേട്ടോ. ഇനി അടുത്ത നമുക്ക് ഇൻഗ്രീഡിയൻസ് നോക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കണം. ഇനി നമുക്കതിലും കൂടെ ഒരു സ്പൂണ് കടലമാവാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അര സ്പൂണ് നമുക്ക് ഓറഞ്ചിൻ്റെ പൗഡറും പിന്നെ ഒരു സ്പൂണ് നമ്മുടെ കല കടലമാവും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ ഒരു സ്പൂണ് നമ്മൾ കടലമാവും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അര സ്പൂണ് ഓറഞ്ചിൻ്റെ പൗഡറും ഒരു സ്പൂണ് കടലപ്പൊടിയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ നമ്മൾ ഈ പാക്ക് റെഡിയാക്കുന്ന സമയത്ത്. പിന്നെ ഇനി ഇതിൽ ഒഴിച്ച് കൊടുക്കണം. നിങ്ങൾക്ക് തൈര് വേണമെങ്കിൽ തൈര് ഒഴി ഇട്ട് കൊടുക്കാം, എന്നിട്ട് മിക്സ് ആക്കി കൊടുക്കാം, ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ ഇല്ലെങ്കിൽ പാല് വേണമെങ്കിൽ അതും ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വെറും വെള്ളം വേണമെങ്കിൽ അതും ഇട്ടിട്ട് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ പാലാണ് എടുക്കുന്നത്. അപ്പോൾ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്കൊക്കെ പാലെടുക്കുന്നത് തൈരെടുക്കുന്നത് യാതൊരു പ്രശ്നമില്ല. അപ്പോൾ ഓയിൽ സ്കിന്നുകാർ എനിക്ക് തോന്നുന്നു വെള്ളം എടുത്ത് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നന്നായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പാലും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് മിക്സാക്കി കൊടുക്കാം. പാലിതിൽ ഒഴിച്ചിട്ട് ഞാൻ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ, ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു തിക്ക് പേസ്റ്റിൽ തന്നെ വേണം നമ്മളിത് മിക്സാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും ലൂസാകാൻ പാടില്ല കേട്ടോ മിക്സാക്കുമ്പോൾ. അപ്പം നല്ലൊരു ടൈറ്റായിട്ടാണ് ഞാനിത് മിക്സാക്കുന്നത്. ഇത് കണ്ടോ, നല്ല ടൈറ്റായിട്ടുള്ള രീതിയിലാണ് ഇപ്പം മിക്സാക്കി കേട്ടോ. ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ക്യാപ്സ്യൂൾ എടുത്ത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഫുള്ളായിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിലത്തെ ആ ജെല്ല് ഫുള്ള് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് വേണം നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ബാക്കി ഞാൻ കൈ വെച്ചിട്ടാണ് ഇത് ഒന്ന് നമ്മൾ മിക്സാക്കി കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാൻ മാറാനും അതേപോലെ നന്നായിട്ട് ടാനൊക്കെ റിമൂവ് ആവും കേട്ടോ. അപ്പോൾ കരുവാളിപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ടും അപ്പോൾ ഫേസിലുണ്ടാകുന്ന നമ്മുടെ കുരുക്കളൊക്കെ കുറേ നന്നായിട്ട് മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കുരു മാറാൻ വേണ്ടിയിട്ട് വേറൊരു കാര്യമുണ്ട് ഈ ഓറഞ്ചിൻ്റെ തന്നെ. ഇതിൻ്റെ ഓറഞ്ചിൻ്റെ കുരുവില്ല, അത് ഉണക്കിയിട്ടിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചിട്ട് നേരിട്ടത് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി. അതിൽ കുറച്ച് ജസ്റ്റ് പാലോ തൈരോ ഇട്ടിട്ട് അങ്ങനെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒട്ടുമിക്ക പ്രശ്നങ്ങളും നമ്മുടെ സ്കിന്നിലുള്ള ഒക്കെ മാറ്റാൻ വേണ്ടി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ ഈ ഓറഞ്ച് പീലിൻ്റെ പൗഡർ. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുഖത്ത് തിളക്കം കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും, നല്ല ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടൊക്കെ അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം ഇതിനെ ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്ക് സ്കിന്നിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങളൊക്കെ നന്നായിട്ട് മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇതൊന്ന് ഫേസിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഫേസിൽ ഇടുന്നതിനെക്കാട്ടും മുന്നേ നമ്മുടെ മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് വരണം. അപ്പോൾ ഞാൻ മുഖം വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ലിപ്സ്റ്റിക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതൊന്ന് നമ്മൾ ഫേസിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഫേസിലിടുന്ന സമയത്ത് ഡ്രൈ ആയിട്ട് ഇട്ട് കൊടുക്കാൻ നിൽക്കണ്ട. നമ്മൾ കുറച്ചൊന്ന് വെള്ളം ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ഇട്ട് കൊടുക്കുക, ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ facepack ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിനി ഫേസിലേക്ക് നമ്മൾ ഈ facepack ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ ഫേസിൽ ഇത് ഫുള്ളായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബ്രഷ് വെച്ചിട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് നമ്മളിത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുഖം ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം കുറച്ചൊരു നനവോട് കൂടിയാണ് ഈ facepack ഇട്ട് കൊടുക്കേണ്ടത്. ഫസ്റ്റ് ടൈം ഉപയോഗിക്കുന്നവർ എന്തായാലും ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. കാരണം വെച്ചാൽ ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഞാൻ ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇത് നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം നമ്മൾ വെറും നോർമൽ വാട്ടറിൽ ഒന്ന് ഒപ്പി കൊടുക്കുന്നുണ്ട്. അത് ഒന്ന് നന്നായിട്ടൊന്ന് ഒന്നും കൂടി പിടിക്കാൻ വേണ്ടിയിട്ടാണ് സ്കിന്നിലേക്ക്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് മസാജ് ചെയ്യുന്നില്ല, ചെറുതായിട്ട് ഒരു നോർമലായിട്ടുള്ള മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി പോരാൻ വേണ്ടിയിട്ടാണ് ഈ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. ആ മസാജ് ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് വൈറ്റ് ഹെഡ്സോ അപ്പോൾ ഡെഡ് സ്കിൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നല്ല സോഫ്റ്റായിട്ട് ഗ്ലോ ആയിട്ട് ബ്രൈറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും subscribe ഉം കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.